കേരളത്തിന്റെ ക്രമസമാധാന നില ഭദ്രമാണെന്ന് ഗവർണർ കോഴിക്കോട്ട് നടത്തത്തിലൂടെ തെളിയിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു നോട്ടീസുമില്ലാതെ സുരക്ഷിതമായി ഇറങ്ങിച്ചെല്ലാവുന്ന എത്ര ഇടങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നതും ഇതിൽ നിന്ന് ഗവർണർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ഗവർണർ കോഴിക്കോട് ഇറങ്ങിയതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വിവരങ്ങളുമായി ഷീജ ചേരുകയാണ്. നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഷീജ, ഇന്ന് കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട്ട് നടത്തിയ യാത്ര, തെരുവ് നടത്തം കേരളം കണ്ടതാണ്. കേരളത്തിന്റെ ക്രമസമാധാന നില പരിശോധിക്കാനാണ് ഗവർണർ ഇറങ്ങിയത്. വലിയ തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിക്കാനായിരുന്നു ഗവർണറുടെ ശ്രമം. പക്ഷേ സുരക്ഷ ഒരുക്കി തന്നെ പോലീസ് അദ്ദേഹത്തിന് തെരുവ് നടത്തത്തിലുള്ള അവസരം ഒരുക്കി കൊടുത്തു. പക്ഷേ യാതൊരുവിധ പ്രശ്നങ്ങളില്ലാതെ നടക്കാൻ കഴിയുന്നൊരു സ്ഥലമാണ് കേരളം എന്ന് തെളിയിക്കാനും കഴിഞ്ഞു. അതുതന്നെയാണ് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒപ്പം മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ കോഴിക്കോട്ട് ഗവർണർ നടത്തിയത് പ്രോട്ടോകോൾ ലംഘനം തന്നെയാണ്. എന്തൊക്കെയാണ് നവകേരള സദസ്സിന്റെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മറ്റു കാര്യങ്ങൾ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്?
തീർച്ചയായും സിജു, ഏതായാലും ഗവർണറുടെ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ, പ്രത്യേകിച്ചും ഗവർണർ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഇറങ്ങി നടന്ന സംഭവം അത് പ്രോട്ടോകോൾ ലംഘനമാണ് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. കാരണം ഇത്തരത്തിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി മുൻകൂട്ടി അറിയിച്ചിട്ട് മാത്രമാണ് ഈ രീതിയിൽ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. പക്ഷേ അത്തരത്തിൽ ഒരു നടപടി അത് ഗവർണറുടെ ഭാഗത്ത് നിന്നും ഉണ്ടായില്ല. പക്ഷേ ഗവർണർ ഈ രീതിയിൽ പുറത്തിറങ്ങി മിഠായി തെരുവിലൂടെ നടന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇന്ത്യയിൽ സുരക്ഷിതമായി ഒരു നോട്ടീസ് പോലും നൽകാതെ എവിടെ ഇറങ്ങിയാലും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ളത്, കേരളത്തിലൂടെ സാധിക്കും എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ കേരളത്തിൽ ഏത് രീതിയിലാണ് ക്രമസമാധാനം എന്നതിലും ഒരു കൃത്യമായ ധാരണ, അതിലൊരു വ്യക്തത ഗവർണർക്ക് ഇന്നലത്തെ ഈ ഒരു ദിവസത്തെ കോഴിക്കോട് ഇറങ്ങി നടത്തത്തിലൂടെ മനസ്സിലായി കാണുമെന്നും മുഖ്യമന്ത്രി പറയുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പുറത്തിറങ്ങി സഞ്ചരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകട്ടെ, അതിൽ ഗവർണർക്കെതിരെ ഒരു അതിക്രമത്തിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ എന്നതാണോ ഗവർണർ ഉദ്ദേശിച്ചത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. ഇതിൽ ഗവർണറുടെ മനസ്സിൽ ചില കാര്യങ്ങൾ ഉണ്ടാകാം, അത് പക്ഷേ അദ്ദേഹത്തിന് തന്നെയാകും മനസ്സിലാകുക. പക്ഷേ അദ്ദേഹം എന്തോ ചില കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ രീതിയിൽ ഇറങ്ങിയിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാടിന്റെ ഭാവി വാഗ്ദാനങ്ങളായ വിദ്യാർത്ഥികൾ അവരാണ് അവിടെ അവരുടെ മേഖലയിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമുണ്ടായപ്പോൾ അതിനെതിരെ ചാൻസലറായിട്ടുള്ള ഗവർണർക്കെതിരെ പ്രതിഷേധിച്ചത്. അവരെ ഗുണ്ടകളെന്നൊക്കെയായിരുന്നു മുഖ്യമന്ത്രി, ക്ഷമിക്കണം, ഗവർണർ പരാമർശിച്ചത്. അതിനെ ആ രീതിയിൽ പരാമർശിക്കേണ്ട കാര്യമില്ല. കാരണം അവരുടെ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലുള്ള പ്രതിഷേധമാണ്, സ്വാഭാവികമായുള്ള ഒരു പ്രതിഷേധമാണ് അവർ രേഖപ്പെടുത്തിയത്. അതിനൊപ്പം തന്നെ ഗവർണർ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ സംസ്ഥാനത്തിന്റെ ഭരണം പിടിച്ചുവിടും എന്ന തരത്തിലൊക്കെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയും വരാമെന്നും മുഖ്യമന്ത്രി പറയുന്നു. കാരണം എന്താണ് ഗവർണറുടെ മനസ്സിൽ എന്നുള്ള കാര്യം ആർക്കും പറയുവാൻ സാധിക്കില്ല. എന്തൊക്കെയോ ചിലത് അദ്ദേഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഏതായാലും ഗവർണർക്ക് സുരക്ഷയൊരുക്കേണ്ട ചുമതല സർക്കാരിനാണ്. അതുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെട്ടാലും ഇല്ലെങ്കിലും ആ ഗവർണർക്ക് സർക്കാർ സുരക്ഷയൊരുക്കും എന്ന കാര്യം കൂടിയാണ് മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത്. മറ്റൊന്ന്, KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധം, നവകേരള സദസ്സിനെതിരെ നടക്കുന്ന ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും വന്നു. ഇതിൽ മുഖ്യമന്ത്രി സൂചിപ്പിച്ച കാര്യവും ഇത് തന്നെയാണ്.
ഷീജ തുടരുക. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി പറഞ്ഞത്, ഗവർണറുടെ കോഴിക്കോട്ടെ തെരുവ് നടത്തത്തെക്കുറിച്ച് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പ്രതികരണം കേട്ട ശേഷം വാർത്തയിലേക്ക് തിരികെ വരാം.
എന്താണ് ഈ ഒരു പ്രതിഷേധത്തിന്
കേരളത്തിൻ്റെ ക്രമസമാധാന നില വളരെ ഭദ്രമാണ് എന്ന് ഈ ഗവർണർക്ക് തന്നെ ഇതിലൂടെ ബോധ്യമാവുകയും അത് തൻ്റെ നടപടിയിലൂടെ രാജ്യത്തെ ബോധ്യപ്പെടുത്തുന്ന നിലയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയായാലും ഇത് ചെയ്യാൻ പാടില്ല. ഈ ക്രമസമാധാന നില വളരെ ഭദ്രമായാലും ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്നൊരു വ്യക്തി സാധാരണ പ്രോട്ടോക്കോളൊക്കെ ലംഘിച്ച് തോന്നിയ പോലെ ഇറങ്ങി നടക്കുന്നത് അത് അനുകരണീയമായ മാതൃകയല്ല. അത് ചെയ്തത് തീർത്തും തെറ്റായൊരു കാര്യമാണ്. അത് പക്ഷേ അദ്ദേഹം അവിടെ പോയി എല്ലാ കടകളിൽ കയറി അലുവ രുചിച്ച് നോക്കി, നന്നായി. അത് നമ്മുടെ മിഠായി തെരുവിനൊരു നല്ല പ്രശസ്തിയായി. മിഠായി തെരുവ് നേരത്തെ പ്രശസ്തമാണല്ലോ. അപ്പോൾ ഏതായാലും അത് അദ്ദേഹം കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അങ്ങോട്ട് പോകാൻ വേണ്ടി താല്പര്യം കാണിച്ചത്.